വിശ്വകർമ്മ ജയന്തി എന്ന് പറയുന്നത് നമുക്കറിയാം, ആ നാൾ ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. അതുകൊണ്ടാണ് നമ്മൾ ഏകീകരിച്ച് പതിനേഴാം തീയതി എന്നൊരു ഡേറ്റ് എടുത്തത്. അത് ബി എം എസ് സ്ഥാപിച്ച കാലം മുതലേ ദേശീയ തൊഴിലാളി ദിനമായി ആചരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, വടക്കേ ഇന്ത്യയിലെ ഇന്ന് ഭരണത്തിലിരിക്കുന്ന കക്ഷികൾ ഏതാണ്ട് ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളിലും വിശ്വകർമ്മ ജയന്തി ദേശീയ തൊഴിലാളി ദിനമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലും വേണ്ടേ? നമുക്കും ഈ വിശ്വകർമ്മ ജയന്തി ഒരു ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചുകൊണ്ട് നമുക്കും അന്ന് ആഘോഷങ്ങളിൽ പങ്കെടുക്കേണ്ടേ? അതിനുള്ള അവസരമുണ്ടാകണമെങ്കിൽ നമ്മൾ സംഘടിച്ചേ പറ്റൂ. സംഘടിത സമാജമാണ് ഈ രാഷ്ട്രത്തിന്റെ ശക്തി. അസംഘടിതമായി നിന്നാൽ നമ്മൾ വിവിധ ചേരികളിലൂടെ മേന്മ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ കലിയുഗത്തില് സംഘടനയ്ക്കാണ്. സംഘടന എന്തിനു വേണ്ടിയിട്ടാ? അന്യമതസ്ഥരെ ഉപദ്രവിക്കുവാനോ മറ്റ് രാഷ്ട്രീയക്കാരെ ഇല്ലായ്മ ചെയ്യുവാനോ വേണ്ടിയിട്ടാ? ഇതൊന്നുമല്ല, നമ്മുടെ അസ്തിത്വത്തിനു വേണ്ടിയിട്ട്, നമ്മുടെ നിലനിൽപ്പിനു വേണ്ടിയിട്ട്. നമ്മള് ഒരു വോട്ട് ബാങ്കായി പ്രവർത്തിച്ചില്ല എങ്കിൽ ഇവിടുത്തെ ഭരണകർത്താക്കൾ യാതൊരു തർക്കവുമില്ല, നിങ്ങളെല്ലാം പടിക്ക് പുറത്തു തന്നെയാ. ഇവിടെ എത്ര കോളേജുകളുണ്ടോ നമുക്ക്? എത്ര മെഡിക്കൽ കോളേജുണ്ട്, എത്ര നേഴ്സിംഗ് കോളേജുണ്ട്, എത്ര സ്കൂളുകളുണ്ട് നിങ്ങൾക്കറിയോ? നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാര്, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്, എം ഇ എസ് ഫസൽ ഗഫൂർ, അങ്ങനെ ഫൈസി, അങ്ങനെ ഒട്ട
കോളേജുകള് സ്കൂളുകള് നമുക്കുണ്ടോ? ഉണ്ടാവണമെങ്കിൽ നമ്മൾ സംഘടിക്കണം. നമ്മൾ സംഘടിച്ച് ശക്തരായില്ലെങ്കിൽ നമ്മൾ വെറുതെ ഇതെല്ലാം നമ്മുടെ ആ ഒരു സംഭാവനയായി കണ്ടുകൊണ്ട് പോകാനാണ് നമ്മുടെ പരിപാടിയെങ്കിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഈ നട്ടപ്പോഴും ഒരു കൊട്ട, പറിച്ചപ്പോഴും ഒരു കൊട്ട എന്ന അവസ്ഥയിലിരിക്കും. ഒരു കാലത്ത് നമുക്കറിയാം, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഒട്ടനവധി അംഗീകാരങ്ങളും മറ്റും കിട്ടി നല്ല രീതിയിൽ ജീവിച്ചു വന്ന ഒരു കുടുംബം ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ തൊഴിലെടുത്ത് പോയാൽ നമ്മുടെ കുടുംബത്തിൽ ജീവിക്കാൻ സാധിക്കുമോ? ഇന്ന് ഭാര്യയും ഒരുപക്ഷെ സ്കൂളിൽ പോകാതെ കുട്ടികൾ ഉൾപ്പെടെ പണിയെടുത്താൽ മാത്രമാ ഇന്ന് നമുക്ക് ഒരു കുടുംബം രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യം മാറണമെങ്കിൽ നമ്മൾ സംഘടിക്കണം. നമ്മൾ നമ്മുടെ ലോക്കൽ സൈഡിൽ തന്നെ ശ്രദ്ധിച്ചു നോക്ക്. നമ്മളിവിടെ ഒരു പൊതു ശ്മശാനത്തിന് വേണ്ടിയിട്ട് എത്ര കാലമായി മുറവിളി കൂട്ടുന്നു. നമ്മുടെ ഈ സമുദായത്തിൽപ്പെട്ടവരുടെ വീടിന്റെ ഭിത്തി പറിച്ചു കളഞ്ഞിട്ട് നികരം നടത്തേണ്ടി വന്നിട്ടില്ലേ?
ബുദ്ധിമുട്ടുണ്ടായോ നിങ്ങൾക്ക്? ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഒരു പിടി പോലും മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് സംഘടിക്കണം, സംഘടിച്ച് ശക്തരാകണം. അതിനു വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നുള്ള
ശ്രീ ജോളിമോൻ ചുണ്ടയിൽ, കോൺഗ്രസ് വാളകം മണ്ഡലം പ്രസിഡന്റ്.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഏറെ പ്രിയനായ ശ്രീ ഭഗവത് ദാസ് എ എം ഇതിന്റെ ചെയർമാൻ, ഇതിന്റെ ഉദ്ഘാടകന പ്രിയങ്കരനായ Shri Anil V T V S എസിന്റെ ജില്ലാ പ്രസിഡന്റ്, മുഖ്യ പ്രഭാഷണം നടത്തി ഒട്ടേറെ അവകാശ പോരാട്ടങ്ങളുടെ കഥ നമ്മൾ ഓർമ്മിപ്പിച്ച് പുളകം കൊള്ളിച്ച ഞാനേറെ ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ട ബാബു പള്ളിപ്പാട്ട്, എന്റെ സഹ രാഷ്ട്രീയ പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, രാഷ്ട്ര സംസ്കാരത്തിന്റെ പിന്തുണ തലമുറക്കാരായ വിശ്വകർമ്മ വിശ്വകർമ്മജര് അവകാശ പോരാട്ടങ്ങൾ നിൽക്കുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സാമുദായികമായ ശക്തി കണ്ടുകൊണ്ട് സാമുദായികമായ ഒരു വേർതിരിച്ചു നിർത്തിയ, അവരുടെ ശക്തി കണ്ടിട്ടും വേർതിരിച്ചു നിർത്തിയ ഒരു വിഭാഗത്തിനെതിരെയുള്ള വലിയൊരു സംസാരമായിരുന്നു കഴിഞ്ഞ സമയങ്ങളിൽ നമ്മൾ കേട്ടത്. എന്റെ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസൽമാനെയും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ കാണാൻ പഠിപ്പിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിനിധിയായി എനിക്ക് സധൈര്യം പറയാൻ കഴിയും, വരും ദിവസങ്ങളിൽ, വരും കാലങ്ങളിൽ സമൂഹത്തിന്റെ ഭാഗമായി മാറാൻ നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ ഞാനും എന്റെ പ്രസ്ഥാനവും നിങ്ങളുടെ കൂടെ ഒപ്പമുണ്ടാകുമെന്ന് ഞാൻ ആദ്യമായി പറയുകയാണ്. നമുക്കറിയാം, നമ്മളുടെ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും അവരുടെ തൊഴിലാണ് അവര് ശ്രേഷ്ഠ, അവര് അറിയപ്പെടുന്ന, അവരുടെ തൊഴിലാണ് അവർ ഏറ്റവും ശ്രേഷ്ഠമായ സമൂഹത്തിന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് അവരുടെ തൊഴിലാണ് എങ്കിൽ ദൈവികമായി ലഭിച്ച കൈത്തൊഴില്, വരദാനമായി ലഭിച്ച ആ കൈത്തൊഴില്, ആ തൊഴിലിന്റെ പേരില് ഉള്ള ഒരു ഉയർച്ച, സാമൂഹികമായ ഉയർച്ച നിങ്ങൾക്ക് ലഭ്യമാ ലഭ്യമായി ആയില്ല എന്ന ഒരു രോദനം എന്റെ കൂടി ഒരു സങ്കടമായി ഞാനിവിടെ നിരത്തുകയാണ്. നമുക്കറിയാം, രാഷ്ട്രീയമായിട്ട് ഐക്യവും അവർക്ക് ഒക്കെ ഉണ്ടായിട്ട് പോലും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലോ അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ഒരു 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 ഉയർച്ച അവർക്കുണ്ടായില്ല എന്നുള്ളത് ഇപ്പോ നമുക്കറിയാം. വിശ്വ കർമാക്കൾ ഭഗവാൻ വിശ്വകർമാവിന്റെ വംശാവലിപ്പെട്ടവരാണെങ്കിൽ പോലും അവരുടെ സാമൂഹ്യമായ പദവി, വ്യക്തമായ ഒരു പദവി ലഭിച്ചില്ല എന്ന ആ ഒരു സംഗതി. ആദ്യം പറഞ്ഞ പോലെ ദൈവികമായ ഒരു തൊഴിലേർപ്പെടുമ്പോൾ ദൈവികമായ ഒരു ശക്തി ലഭിക്കുമ്പോൾ ആ അതിൽ നിന്ന് ആർജിച്ച ആ ശക്തി സാമൂഹ്യമായി നിലനിർത്തിക്കൊണ്ട് വരും കാലങ്ങളിൽ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. നമുക്കറിയാം, സാമൂഹ്യമായിട്ട് തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ തൊഴിൽപരമായി നിൽക്കുമ്പോഴൊക്കെ ആ സമുദായം കൂടുതൽ അംഗീകരിക്കപ്പെടണമെങ്കിൽ, ആ സമുദായം കൂടുതൽ ഉയർച്ച പ്രാപിക്കണമെങ്കിൽ ഭരണസിരാ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി നിൽക്കുക എന്നത് എന്നത് തന്നെയാണ് സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ അവകാശ പോരാട്ടങ്ങളുമായി നിങ്ങൾ കടന്നു വരുമ്പോൾ ഞാനും എന്റെ പ്രസ്ഥാനവും അല്ലെങ്കിൽ എന്റെ പ്രസ്ഥാനം കൂടെ കൂടെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ അവകാശ പോരാട്ടങ്ങളിൽ ഒരു സമൂഹ ജീവി എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറത്ത് ഒരു സമൂഹ ജീവി എന്ന നിലയിൽ തന്നെ ഈ അവകാശ പോരാട്ടങ്ങൾക്ക് എന്റെ കൂടി കയ്യൊപ്പ് ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, എന്റെ പ്രസ്ഥാനത്തിന്റെ കൂടി കയ്യൊപ്പ് ഒരിക്കൽ കൂടി ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതൊരു.